എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആശ്രയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണുള്ളത്. നമുക്കറിയാം, നാൽപ്പതിനായിരത്തിന് മുകളിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഇടമാണ് മട്ടന്നൂരിലെ ആശ്രയ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അവിടെ ഗൈനക് വിഭാഗത്തിൽ ഒരു പുതിയ സംവിധാനം ഒക്ടോബർ രണ്ടാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയുന്നത് പോലെ ആ, മുത്തശ്ശിമാരൊക്കെ നമ്മുടെ വീടുകളിൽ ഇല്ലാത്തൊരു കാലമാണ്. അപ്പോൾ ആ കാലത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും ഡോക്ടർമാരുടെയും അതുപോലെ കൗൺസിലിംഗ് സംവിധാനത്തിൻ്റെയൊക്കെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു കാലത്താണ് ആശ്രയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ഇങ്ങനെ ഒരു തീരുമാനവുമായി വന്നത്. ഏഹ് ഇത് നേരത്തെ ഏഹ് മുമ്പ് സുചിത്ര ഡോക്ടർ പറഞ്ഞ പോലെ വേൾഡ് വൈഡായി തന്നെ വേൾഡ് ലോകം മുഴുവനും ഈ ഒരു മാതൃക സ്വീകരിക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിനകത്തേക്കും കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഗൈനക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഏഹ് നടക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്നോണമാണ് മട്ടന്നൂർ ആശ്രയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് സുചിത്ര ഡോക്ടറും അത് എന്താണ് പറയുന്നത് നോക്കാം.
കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ മാറിയതോടെ സ്ത്രീകൾ കുറേ ഭാഗം ഓവർ വെയ്റ്റും അവർക്ക് ഡയബറ്റിസും ഷുഗറും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും രക്തക്കുറവും പിന്നെ പി സി ഒ ഡി ഇതൊക്കെയാണ് ഇപ്പോഴത്തെ രോഗങ്ങൾ. ഇതോടെ പ്രഗ്നൻസി ആയാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസി ഭയങ്കര പ്രശ്നമാവും, കുട്ടീൻ്റെ കാര്യവും അവതാളത്തിലാവും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഈ വർഷം ഡബ്ല്യു എച്ച് ഒൻ്റെ ഒരു പ്രസ്താവനയാണ് ഈ വർഷത്തെ ടു ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ healthy beginnings and hopeful futures. അതുകൊണ്ട് നമ്മൾ തുടക്കം തന്നെ ഹെൽത്തി ആണെങ്കിൽ പ്രഗ്നൻസി വലിയ പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകും, കുട്ടിക്കും രോഗം ഉണ്ടാവില്ല, കുട്ടി ജനിക്കുമ്പോൾ നല്ല ഹെൽത്തി കുട്ടിയായിരിക്കും. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആവുന്ന മുന്നേ ഒരു പ്രീ കൺസെപ്ഷണൽ ക്ലിനിക് അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പലവർക്കും പല ഡൗട്ട്സും ഉണ്ടാവും. കാരണം ചിലവർക്ക് എന്തുകൊണ്ടാണ് പ്രഗ്നൻസി ആവാത്ത കുറേ ലേറ്റ് ആവുന്നത്, പിന്നെ അവരെ ഫാമിലിയിൽ ചില അസുഖങ്ങളുണ്ടാവും, അതുകൊണ്ട് ഈ അസുഖങ്ങൾ കുട്ടിക്ക് വരുമോ, പിന്നെ അങ്ങനെ തന്നെ അവർക്ക് ചെറിയ തോതിൽ ഷുഗർ, തൈറോയിഡിൻ്റെ പ്രശ്നം ആദ്യം അറിയില്ലായിരിക്കും, പ്രഗ്നൻസി ആയിക്കഴിഞ്ഞിട്ട് അറിയുമ്പോൾ അത് ട്രീറ്റ് ചെയ്യാൻ വിഷമമാണ്. ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് ഒരു പ്രീ കൺസെപ്ഷനിൽ ആദ്യം തന്നെ ഏജ് കറക്റ്റായിരിക്കും. വളരെ ലേറ്റായിട്ട് പ്രസവിക്കുമ്പോൾ അതും പ്രശ്നമാണ്, ഓവർ വെയിറ്റ് ആയാലും അതും പ്രശ്നമാണ്. അതൊക്കെ നമുക്ക് മുൻകൂട്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് ശരിയാക്കാം. പിന്നെ ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, വേണ്ടുന്ന എക്സസൈസ് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ട്. ചിലർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നം, അതിന് കൗൺസിലറുണ്ട്. അങ്ങനെ തന്നെ ഫാമിലിയിൽ വേറെ ജനിതകമായിട്ട് വേറെ വേറെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കുട്ടിക്ക് വരുമോ എന്നുള്ള അതിൻ്റെ കൗൺസിലിംഗ് ഇവിടെ family fetal medicine specialist doctor അർച്ചനയുണ്ട്. പിന്നെ ഓവറോൾ ആയിട്ടുള്ള ഗൈനക് ചെക്കപ്പ് ഞാനുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് ഇത് ഒരു നല്ലൊരു യാഥാർത്ഥ്യമാക്കിയിട്ട് ഒരു healthy pregnancy and healthy ബേബിയാക്കാം. നമ്മൾ കേരള ഫെഡറേഷൻ ഓഫ് ഗൈനക്കോളജീൻ്റെ എന്താ പറയണ്ടത്, തീം തന്നെയാണ് healthy mothers and healthy children. അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്കും അതല്ലേ വേണ്ടത്? So join us in this venture. Thank you very much.
അപ്പോൾ അതാണ് സുധ ഡോക്ടർ അത് മനോഹരമായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ കൗൺസിലറായിട്ടുള്ള ഷീന രാജീവ് ഉണ്ട്. ഷീന രാജീവ് ബാക്കി മറ്റു കാര്യങ്ങൾ സംസാരിക്കും.
പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന പെൺകുട്ടികളും ദമ്പതിമാരും ഇവിടെ വന്ന് ധാരാളം സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഏതൊക്കെ ഡോക്ടേഴ്സിനെയാണ് കാണേണ്ടത്, അതേപോലെ ഞങ്ങൾ എന്തൊക്കെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ടെസ്റ്റുകളാണ് നടത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഈ ഒരു ആശയത്തിൽ നിന്നാണ് ഞങ്ങൾ പ്രീ കൺസെപ്ഷൻ കെയർ എന്നൊരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ പ്രഗ്നൻസിക്ക് തയ്യാറെടുക്കുന്നതിന് മുന്നേ ഏകദേശം മൂന്ന് മാസത്തിന് മുന്നേ തന്നെ വന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു സംശയ ദൂരീകരണം നടത്തുകയും അതിന് വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നടത്തി ഒരു ആരോഗ്യകരമായ ഗർഭധാരണത്തിന് തയ്യാറെടുക്കേണ്ട ഒരു സംവിധാനമാണ് ഞങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്.
ആശ്രയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ മാനേജർ കെ വി പ്രസാദാണ് നമ്മോടൊപ്പം ഉള്ളത്. ചോദിക്കാം പ്രസാദ്, എന്താണ് നാളത്തെ പരിപാടി?
ഇതിൽ ഇപ്പം നമ്മുടെ ആ, ഈ വിശദമായിട്ട് നമ്മുടെ ഗൈനക്ക് ഹെഡ്, അതായത് സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സുചിത്ര സുധീർ, അതുപോലെ തന്നെ കൗൺസിലർ സ്വപ്ന രാജീവും പറയും.
സു പറയാം.
പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഡോക്ടർക്കും ഇവർക്കെല്ലാം ഒരു പുതിയൊരു ആ, തോന്നിയ ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ എന്താ പറയുക, ഈ വിവാഹം കഴിഞ്ഞ പാടെ ഒരു പ്ലാനിങ് ഇല്ലാതെ ഒരു ഗർഭാവസ്ഥയിലേക്ക് പോകുന്നതിന് പകരം നമുക്ക് ശരിക്കും അതിൻ്റെ ഉപദേശങ്ങളും കാര്യങ്ങളും സംശയങ്ങളും അതിൻ്റെ ഹെൽത്ത് ചെക്കപ്പും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല ബേബി, അതാണ് ഉദ്ദേശിക്കുന്നത്. നല്ല baby, healthy baby, healthy mother, അങ്ങനെ ആ, ഉള്ളൊരു കൺസെപ്റ്റാണ് അത്. ആ, നാളെയാണ് അതിൻ്റെ ഇനാഗുറേഷൻ. രണ്ടാം നമ്മുടെ ആ, ബഹുമാനപ്പെട്ട ആ, ചെയർമാൻ ആ, ഷാജിത്ത് മാഷാണ് ഉദ്ഘാടനം ചെയ്തത്. പതിനൊന്നര മണിക്കാണ് ഉദ്ഘാടനം, ഒക്ടോബർ രണ്ടാം തീയതി രണ്ടാം തീയതി.
ഒക്ടോബർ രണ്ടാം തീയതി
പിന്നെ ഇതിൻ്റെ ട്രീ ഇത് ആ, എല്ലാ വെള്ളിയാഴ്ചയും അഞ്ച് ആ, രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് അഞ്ച് മണി വരെ ഇതിൻ്റെ വിഭാഗത്തിന് പ്രവർത്തിക്കുന്നതാണ്.
ആ വിഭാഗം പ്രവർത്തിക്കും.
അത് ഒരു ആ, എന്താ പറയുക, ഹെൽത്ത് ചെക്കപ്പ്, ഒരു കൗൺസിലിങ്, പിന്നെ എക്സസൈസ്. കാരണം നോർമൽ ഡെലിവറിയിലേക്ക് കൊണ്ടുവരിക എന്നത് കൂടി ഇതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. എക്സസൈസും ഹെൽത്ത് ഇതെല്ലാം കൂടി ആകുമ്പോൾ ഫുഡ്, ഡയറ്റ് അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ സിസേറിയൻ വരുന്നത് ഫസ്റ്റ് ഫസ്റ്റ് തൊട്ടേ നമുക്കത് ചെയ്യുകയാണെങ്കിൽ, ഇതൊക്കെ ഈ ഡോക്ടർമാർ ഇവർ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ സുഖപ്രസവത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതുണ്ട്.
ഒഴിവാക്കാൻ പറ്റും. സുഖപ്രസവത്തിലേക്ക് പോവാം. ഇതിനകത്തുണ്ട്
കാരണം ഇപ്പം കേരള ഗൈനക് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് നമ്മുടെ ഡോക്ടർ സുചിത്ര സുധീർ.
സുഹൃത്ത് ഡോക്ടർ.
അപ്പം അത് അവരുടെ തീമും കൂടിയാണിത്.
യെസ്. അപ്പോൾ അതാണ് മൂന്നാളുകളും വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്ററാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ മുഴുവൻ ആളുകളെയും ഇതിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ ഈ നമ്മുടെ മാനേജരെയൊക്കെ അറിയിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് താൽക്കാലികമായി ഇവിടെ പറയാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം.
P K K enterprises ഇനി മുതൽ മട്ടന്നൂർ വായാന്തോടിലും. Paint, hardware, plywood, glass, kitchen accessories എന്നിവയുടെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ showroom P K K enterprises, paints, plywood, glass, hardwares, Vayanthode, Mattannur.